ഒറ്റക്കൊമ്പൻ, ഹായ് ഹായ്. എന്താണ് ഒറ്റക്കൊമ്പ വിശേഷങ്ങളൊക്കെ? ചായ കുടിച്ചോ? ഞാൻ ജിനുവിന്റെ കൂട്ടുകാരൻ ആണോ? ഓക്കെ.
ജിനുവിന്റെ കൂട്ടുകാരനാണെങ്കിൽ എങ്ങനെ ബ്ലൂ വന്നു? എങ്ങനെ ബ്ലൂ വന്നു മകനെ? ആ, ജിനുവിനെ അറിയില്ല. ജിനുവിന് ഞാൻ ബ്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ബ്ലൂ ഇപ്പോൾ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പൊ ജിനുവിന്റെ കൂട്ടുകാരൻ എങ്ങനെ ബ്ലൂ വന്നു? ബ്ലും ബ്ലും. ആ, ഞാനാണ് ജിനോ. അങ്ങനെ പറ, അങ്ങനെ പറട്ടാ. ബ്ലൂ തന്നിട്ടുണ്ടെങ്കിൽ ആ ബ്ലൂ മാറില്ല. എത്ര പേര് മാറ്റി വന്നാലും ബ്ലൂ അവിടെ കിടക്കും. Like like. Karachal hi. പോട്ടെ. ആരാത്? ആ, വേറെ ആരാ വന്നേ? കാരച്ചാൽ വന്നു. കൊമ്പൻ. സൗമിനി, സൗമിനി ചേച്ചി ഹായ്. ബിലാൽ. സൗമിനി ചേച്ചി ലൈക്ക് പോറാ. Thank you, thanks ചേച്ചി. ആ, സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കണം. ഒരു മിനിറ്റ്, ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ട് ഇപ്പോൾ വരെ, തിരിച്ചു വരെ. ആ, നാട്ടു പ്ലേസ് എവിടെ? ഞാൻ തൃശ്ശൂർ. ആ, നാട്ടു പ്ലേസ് എവിടെ? ഞാൻ തൃശ്ശൂർ, തൃശ്ശൂർ, തൃശ്ശൂർ കുന്നംകുളം. പിന്നെന്താ കരച്ചാൽ? എന്താ പിന്നെന്താ ചോദിക്കുന്നുണ്ട് ഇപ്പൊ കരച്ചാൽ. പിന്നെ ഒന്നുമില്ല കുട്ടി, ഇങ്ങനെ പോണ്. ആ, നാട്ടു പ്ലേസ് എവിടെ? കുന്നംകുളം. ഒറ്റക്കൊമ്പൻ കരച്ചാൽ ആരാ ചോദിക്കുന്നുണ്ട്. കരച്ചാൽ ആരാ? ആർക്കറിയാം. ഞാൻ ആദ്യമായിട്ട് കാണാൻ കരച്ചാൽ. നീ ബിലാൽ, നീ ബിലാലാന്ന് പറയണ കേട്ടാ കരച്ചാല്. തസു, തസു, തസു ഹായ്. സസു, സസു welcome തസു. ആ, സൗമിനി ചേച്ചി, കരച്ചാൽ ഒരു ചാനലാണ്. അത് ചാനലാണ്, ചാനലാണ്. തസു ആയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. കരച്ചാല് സുഖമാണോ? സുഖമായിട്ടിരിക്കണോ, കുഴപ്പമൊന്നുമില്ല. തസു സൗമിനി ചേച്ചീനെ വിളിക്കുന്നുട്ടാ. ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട് കാരച്ചാല്.
തസു വിളിക്കുന്നുണ്ട് സൗമിനി ചേച്ചി. സ്നേഹം കൊടുക്കുന്നുണ്ട്, സ്നേഹം. ഇത് എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെ വിശേഷങ്ങളും പറയൂ. എന്താണ് ഇന്നത്തെ പുതിയ വിശേഷങ്ങളൊക്കെ പറയൂ. കാരച്ചാലിനെ വിളിക്കുന്നുണ്ട് തസു. സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. സുഖം. നാട്ട് ഇവിടെ ഞാനിവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാ. ഇപ്പൊ നമ്മുടെ ഞങ്ങളുടെ ഒരു പെരുമ്പിലാവ് ഒരു ചെറിയൊരു ടൗൺ ഉണ്ട്. ആ ടൗണിൽ ചായ കുടിക്കാൻ വന്നതാ. ലൈവ് മുതലാളി അറിയില്ല എന്ന് പറഞ്ഞു. ആ ലൈവ് മുതലാളി അറിയില്ല. അറിയുന്ന ആൾക്കാരാണെങ്കിൽ പൊട്ട കമന്റ് ഇടാൻ പാടില്ല കേട്ടാ. പൊട്ട മെസ്സേജ് ഇടാൻ പാടില്ല അറിയാവുന്ന ആൾക്കാർ. ഇപ്പൊ പൊട്ട മെസ്സേജ് ഒന്നും ഇട്ടു എന്നല്ല പറയുന്നത്. അപ്പൊ പൊട്ട മെസ്സേജ് ഒന്നും ഇട്ടിട്ടില്ല, അത് വേറെ കാര്യം. ആ തസു ഹായ്. ഇപ്പോ കാരച്ചാല് പൊട്ട മെസ്സേജ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടാ. ഇനി അത് പറഞ്ഞുണ്ടാക്കണ്ട. പൊട്ട മെസ്സേജ് ഒന്നും ഇട്ടിട്ടില്ല കാരച്ചാല്, നല്ല മെസ്സേജ് ഇട്ടേക്കണം. തസു ഹായ് എന്ന് പറയുന്നുണ്ട്. മലയാളി ലൈവ് മുതലാളി അറിയില്ല എന്ന് പറഞ്ഞു. ആ ടൗണിലാണ് ഇവിടെ. അങ്ങനെ ഇവിടെ അത് കോഴിക്കോട് റോഡാ. കോഴിക്കോട് കുന്നംകുളം, തൃശ്ശൂർ കോഴിക്കോട് ഹൈവേ ആണ്. തൃശ്ശൂർ കോഴിക്കോട് ഹൈവേ. ഞാൻ പോകുന്നു. തസു ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പോകുന്നു എന്ന് പിന്നെയും പറയുന്നുണ്ട്. എന്താണ് കാരച്ചാലെ ആരെങ്കിലും പിടിച്ച് അടിച്ച? മോനിക്ക വന്നിട്ടുണ്ട്. മോനിക്ക പോയി പോയി. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. മോനിക്ക, മോനിക്ക അവിടെ നിന്നിട്ട് ഫോൺ ചെയ്യാ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ചായ പറഞ്ഞു. ഞാൻ ചായ കുടിച്ചു. ഞാൻ നേരത്തെ വിളിച്ചു നിങ്ങളെ. ഞാൻ നേരത്തെ വിളിച്ചു.
അഷർഫിനായിട്ട് പോയിട്ട് കുടിക്കും.
ഞാൻ നേരത്തെ വിളിച്ചു. അപ്പൊ ഇങ്ങനെ ഇത് നെറ്റ് ഓഫാ.
അത് ഞാനതിന് മറ്റേ നെറ്റും അങ്ങനെ ഓണാക്കി വെക്കാറില്ല.
നെറ്റ് ഓഫാണ്. ഞങ്ങൾക്ക് മറ്റേ കോൾ ചെയ്യാൻ പറ്റില്ലേ? ഇത് കട്ടായി കിടക്കല്ലേ.
അയറൂനെ കേബിൾ വേണമെന്ന്. ഏതാ നല്ലത്? കേബിളിനേക്കാൾ നല്ലത് മറ്റേ വെക്കല്ല നല്ലത്.
ഏത്?
ഡിഷ്.
ആ, ചായ കുടിച്ചു, ചായ കുടിച്ചു. മുഹമ്മദ് കുട്ടി, ഏയ് നിങ്ങൾ പിന്നെയും
നെറ്റ് ഓഫ് ചെയ്യാ. ആ.
ഇതാരാ മുഹമ്മദ് കുട്ടി? പിന്നെ മിസ് കോൾ അടിച്ചു നിങ്ങള്?
ഏ, ഇല്ലല്ലോ. കോൾ വന്നിട്ടുണ്ടോ?
അതാ ഒരു കോള് വന്നപ്പോ.
അതെ.
മുഹമ്മദ് കുട്ടി അതാരാ? അയ്യോ, മുഹമ്മദ് കുട്ടി ആരാ? നിങ്ങൾ തന്നെയല്ലേ?
ഉം.
ഇപ്പൊ അടിച്ചത് നിങ്ങളല്ലേ?
ആ, അത് തന്നെ. നാളെ വാങ്ങിയിട്ട് ഒരു കേബിളിന്റെ ഇതിന്റെ തന്നെ ഡിഷിന്റെ ഒരു കണക്ഷനേ.
ആ. ആ.
ഇവിടെ പെരുമ്പിലായിലില്ല അല്ലേ?
പെരുമ്പിലാവില് വില കൂടുതലാ.
അതെ.
അവര്.